Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
വട്ടംകുളം പഞ്ചായത്തിൽ വൃദ്ധജനങ്ങൾക്കായി നിരവധി പദ്ധതികളാണ് പഞ്ചായത്ത് നടപ്പാക്കുന്നത്. വൃദ്ധജനങ്ങൾക്ക് സ്റ്റീൽ കട്ടിലുകൾ വിതരണം ചെയ്തു. വയോജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന നിരവധി പദ്ധതികളാണ് വട്ടംകുളം പഞ്ചായത്ത് നടപ്പാക്കുന്നത്. ഇവർക്കായി ഉല്ലാസയാത്ര, പാട്ടുപെട്ടി, വയോജന ക്ലബ്ബ്, പകൽ വീട് എന്നീ പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ വേലായുധന് ആദ്യ സ്റ്റീൽ കട്ടിൽ നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ കൊടുത്തതിനെ കുറച്ച് കുറച്ചും കൂടി നന്നായിട്ട് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഇരുമ്പിന്റെ കട്ടിൽ എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒട്ടനേകം പദ്ധതികൾ നമ്മളെ അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ മുൻ പ്രസിഡന്റ് നിങ്ങളോട് പറയുകയുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വരാൻ പോകുന്ന വർഷത്തിൽ പകൽ വീട്, അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള ആ, ഉല്ലാസയാത്ര, ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പോകും. എന്തായാലും ഒറ്റപ്പെട്ടു പോകില്ല എന്നുള്ള, ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നലുള്ള ആളുകളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കുന്നത്. എന്തായാലും ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അസിസ്റ്റന്റ് സെക്രട്ടറി റെജി സ്വാഗതം പറഞ്ഞു. മുൻ പ്രസിഡന്റ് മജീദ് കാങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നജീബ് ഉദ്ഘാടനം ചെയ്തു. മെമ്പർ ഉണ്ണികൃഷ്ണൻ, ദിലീപ് എരുവപ്ര എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.